അതേപോലെ തന്നെ വരാൻ പോകുന്ന റജബ്, വരാൻ പോകുന്ന റജബിനെ സൂക്ഷിക്കണം. റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ഉമ്മമാരെ, അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്നുള്ളത്. ആ റജബിന് നല്ല ഇബാദത്തെടുക്കണം, സന്തോഷം നൽകണം. ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് ദുആയിലേക്ക് പോവുകയാണ്. ആരെങ്കിലും റജബിനെ ബഹുമാനിച്ചാൽ അവൻക്ക് ശഅബാനിനെ ബഹുമാനിക്കാൻ കഴിയും. ശഅബാനിനെ ബഹുമാനിച്ചാൽ റജ റമളാനിൽ ഒരുപാട് ഇബാദത്തെടുക്കാൻ കഴിയും. റമളാനിലെ ഇബാദത്തെടുത്താൽ ദഖലൽ ജന്ന, അവന് സ്വർഗത്തിലാണ്. ഒരു ഉമ്മ മരിക്കുകയാണ്, ഒരു പൊന്നുമോന്റെ ഉമ്മ മരിക്കുകയാണ്. അങ്ങനെ ആ ഉമ്മ മോനോട് പറഞ്ഞു, മരിക്കുന്ന സമയം മരിക്കുന്ന സമയം മോനോട് പറഞ്ഞു, മോനെ, നീ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ എൻ്റെ ഈ ഏത് എൻ്റെ ഞാൻ നിസ്കരിക്കുന്ന ആ നിസ്കാര കുപ്പായത്തില് എന്നെ മറവ് ചെയ്യണേ, എന്നെ ദഫൻ ചെയ്യണം, എന്നെ കഫം ചെയ്തിട്ട് നീ മറവ് ചെയ്യണേ എന്ന് മോനോട് പറയുകയാ. അപ്പൊ മോന് മരിച്ചതിന് ശേഷം ആ നിസ്കാര കുപ്പായം എടുത്തു നോക്കുമ്പോ അതിൽ ചളിയുണ്ട്, പഴയതാണ്. അപ്പോ പഴയതാണ്. ആൾക്കാര് ഇതിങ്ങ പറയുമ്പോ എന്താകും? ആൾക്കാരിത് പഴയതല്ലേ, ഉമ്മ മരിച്ചതല്ലേ, അവർ പുതിയത് വാങ്ങിക്കൂടെ? ആൾക്കാരൊക്കെ അങ്ങനെ സംസാരിച്ചപ്പോ മോശമാണെന്ന് കരുതി ആ ഉമ്മ പറഞ്ഞ ആ വസിയ്യത്ത് നടപ്പാക്കാതെ ആ പഴയ നിസ്കാര കുപ്പായം മാറ്റിവെച്ചുകൊണ്ട് പുതിയ നിസ്കാരം നിസ്കാര കുപ്പായം കൊണ്ട് ഉമ്മാനെ കഫൻ ചെയ്ത് ദഫൻ ചെയ്യുകയാണ്, മറവ് ചെയ്യുകയാണ്. അങ്ങനെ ആ ദിവസം രാത്രി ഇങ്ങനെ കടന്നുറങ്ങുന്ന സമയത്ത് ഉമ്മാനെ സ്വപ്നത്തിൽ കാണുന്നു. മോനെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നീ ഞാൻ പറഞ്ഞ വസിയ്യത്ത് നീ എന്താണ് നടപ്പിലാക്കാത്തത്, നീ എന്താ നടപ്പിലാക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ മോന് വേഗം എഴുന്നേറ്റുകൊണ്ട് ഖബറ് മാന്തുകയാണ്, ഖബറ് മാന്തുകയാണ്. ഖബറ് മാന്തുന്ന സമയം സുബ്ഹാനല്ലാഹ്, ആ മയ്യത്തിനെ ഖബറില് കാണുന്നില്ല.
ഖബറില് മയ്യത്തിനെ കാണുന്നില്ല. ആ മോനിങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അല്ലാ അല്ലാ, എന്റെ ഉമ്മ എവിടെ പോയി? ആ സമയത്ത് വിഷമിച്ചിരിക്കുന്ന സമയം ആ ഖബറിൽ നിന്ന് ശബ്ദം കേൾക്കുകയാണ്, റജബിനെ ബഹുമാനിച്ചവരെ, ശഅബാനിൽ ബഹുമാനിച്ചവരെ, റമളാനിൽ ബഹുമാനിച്ചവരെ. എങ്ങനെ ഖബറിൽ ഒറ്റക്കാക്കി പോകും? ഏ മനസ്സിലായോ? റജബിനെ ബഹുമാനിച്ചാൽ, അതുപോലെ തന്നെ ശഅബാനിനെ ബഹുമാനിച്ചാൽ, റമളാനിനെ ബഹുമാനിച്ചാൽ ഇൻഷാ അല്ലാഹ് ഖബർ പോലും അവനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വരാൻ പോകുന്ന റജബ് മാസത്തെ ഒരുപാട് സന്തോഷമാക്കണം, റാഹത്താക്കണം, സമാധാനത്തോടുകൂടി അമലെടുക്കണം. ഉമ്മമാർക്ക് ചിലപ്പോ തൊണ്ണൂറ്റാറ് നോമ്പ് നോക്കാറുണ്ട്. അങ്ങനെ റജബ് റജബ് മുപ്പത്, ശഅബാന് മുപ്പത് അറുപത്, റമളാന് മുപ്പത് തൊണ്ണൂറ്. പിന്നെ നോമ്പിന്റെ നോമ്പ് കഴിഞ്ഞിട്ട് റമ പിന്നെ ഏത് ആ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് ആറ് നോമ്പും എടുക്കും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ വീട്ടിലൊക്കെ ഒരുപാട് ഉമ്മമാരങ്ങനെ ചെയ്യുന്നുണ്ട്, അത് നിലനിർത്തണം. കഴിയാത്തവർ എന്താ മുൻകാലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏ മുൻകാലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എന്താകും അതിന്റെ പ്രതിഫലം അല്ലാഹു തആല നൽകുന്നതാണ്. അല്ലാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല കബൂലാക്കട്ടെ ഇൻഷാ. നമ്മൾ ദുആയിലേക്ക് കടക്കുകയാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരു മൂന്ന് വട്ടം ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ അബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بذنبي بنعمتك أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹദിക വഅഹദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ.
ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. രാജാതിരാജനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയതായ സൂറത്തുകളെ സ്വീകരിക്കണേ അല്ലാഹ്. സയ്യിദുൽ ഇസ്തിഗ്ഫാറിന് അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹയ ഫാത്തിഹ സൂറത്തുകളെ യാസീനെ സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയതായ എല്ലാ സ്വലാത്തുൽ ഫാത്തിഹിനെയും എല്ലാ നന്മകളെയും മുത്ത് ഹബീബിന്റെ ഹദ്റത്തിലേക്ക് ഒരു സമ്മാനമായി നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ വിളിക്കപ്പെടുന്ന എല്ലാ മഹാരഥന്മാരുടെയും ബർക്കത്തിലേക്ക് അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ അവരുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളുടെ നാടുകളിൽ ഒരുപാട് മഹത്തുക്കളുണ്ട്. അന്ത്യവിശ്രമം കൊള്ളുന്ന മസാറുകളിലുള്ള മഹത്തുക്കളുടെ ഖബറിലേക്ക് അല്ലാ ഒരു നന്മയായി നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാ, അവരുടെയൊക്കെ മദത് കൊണ്ട് ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്തവർ, തണലായി നിന്നവർ, ഭക്ഷണം തന്നവർ, വസ്ത്രം തന്നവർ, അല്ലാ ഹദിയ തന്നവർ, സുഗന്ധം തന്നവർ, അല്ലാ അല്ലാ അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഞങ്ങളെ ബന്ധുമിത്രാദികൾ.